കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ സർക്കുലറുമായി Changanassery അതിരൂപത. ക്രിസ്തീയ സമൂഹത്തിന് അർഹമായ ന്യൂനപക്ഷ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നുവെന്ന് സർക്കുലറിൽ വ്യക്തമാക്കുന്നു. കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾ, വന്യജീവി ആക്രമണം, വഖഫ്, ബഫർ സോൺ, നെൽകർഷകരുടെ കടബാധ്യത, അധ്യാപക അനധ്യാപക മേഖലയിലെ നിയമനങ്ങൾ, Justice Benjamin Koshy commission report പുറത്തുവിടാത്തത് തുടങ്ങി വിവിധ വിഷയങ്ങളിലുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നടപടികളെ നിസ്സംഗതയെയും അതിരൂപത കുറ്റപ്പെടുത്തുന്നു. ക്രൈസ്തവ സമൂഹത്തിന്റെ പരിപാവനമായ ദിനങ്ങളെ പ്രവൃത്തി ദിനങ്ങളാക്കി മാറ്റുകയാണെന്നും വിമർശിക്കുന്നുണ്ട്. അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പുറത്തിറക്കിയ സർക്കുലറിലാണ് വിമർശനം. അതിരൂപതയ്ക്ക് കീഴിലുള്ള പള്ളികളിൽ വികാരിമാർ ഇന്നലെ സർക്കുലർ വായിച്ചു. വോട്ട് ബാങ്കിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ പരിഗണിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ന്യൂനപക്ഷമായ ക്രിസ്തീയ സമൂഹത്തെ അവഗണിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടുന്നു. ഇതിനെതിരെ വാദിക്കാനും നീതിക്കായി അവകാശത്തിനുമായി പോരാടണമെന്ന ചിന്ത വേണമെന്നും വിശ്വാസികളോട് ആവശ്യപ്പെടുന്നു. കുട്ടനാട്ടിലെ നെൽകൃഷിയും ഹൈറേഞ്ചിലെ നാണ്യവിളയും ഇടനാട്ടിലെ റബ്ബറും ഒരുപോലെ പ്രതിസന്ധിയിലായിട്ടും സർക്കാർ സഹായങ്ങൾ ലഭിക്കുന്നില്ല. സമയബന്ധിതമായി നെല്ലിന്റെ പണം നൽകാത്തത് മൂലം നെൽകർഷകർ ദുരിതം നേരിടുന്നു. റബ്ബർ ഉൾപ്പെടെയുള്ള നാണ്യവിളകൾക്ക് താങ്ങുവില നിശ്ചയിക്കാത്തതും ദുരിതമാകുന്നു. മടവീഴ്ചയും വന്യജീവി ആക്രമണങ്ങളും പക്ഷിപ്പനിയും ഫലപ്രദമായി പ്രതിരോധിക്കാൻ സർക്കാരുകൾക്ക് സാധിക്കുന്നില്ലെന്നും കുറ്റപ്പെടുത്തുന്നു. ദലിത് ക്രൈസ്തവ സംവരണം നടപ്പാക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ബോധപൂർവമായ അനാസ്ഥ കാട്ടുന്നു. വഖഫ് ഭീഷണിയിൽ ജനജീവിതം ദുസ്സഹമാണെന്നും സർക്കാരുകളുടെ പുതിയ തീരുമാനങ്ങൾ കാരണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കടുത്ത പ്രതിസന്ധിയെ നേരിടുന്നുവെന്നും ചൂണ്ടിക്കാട്ടുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് മാറി മാറി വരുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇടപെടൽ കാര്യക്ഷമമാണോ എന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്നും സർക്കുലറിൽ പറയുന്നു. കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ, സാമൂഹ്യ, സാമ്പത്തിക പിന്നോക്കാവസ്ഥ പഠിച്ച് ക്ഷേമ പദ്ധതികൾ നിർദ്ദേശിക്കുന്നതിനായി നിയോഗിക്കപ്പെട്ട Justice Benjamin Koshy commission report പുറത്തുവിടാത്തതിനെതിരെയും വിമർശിക്കുന്നു. ഇതിന് പിറകിൽ ചില സ്ഥാപിത താൽപര്യങ്ങളാണെന്നും സർക്കുലർ പറയുന്നു. ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി അതിരൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പതിനഞ്ചിന് നടത്തുന്ന കർഷക രക്ഷാ നസ്രാണി മുന്നേറ്റം ലോങ് മാർച്ചിലും അവകാശ സംരക്ഷണ റാലിയിലും പങ്കെടുക്കണമെന്നും വിശ്വാസികളോട് ആഹ്വാനം ചെയ്യുന്ന സർക്കുലറിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ വിമർശിക്കുന്നത്. പതിനഞ്ചിന് രാവിലെ ഒമ്പതിന് മങ്കൊമ്പിൽ നിന്ന് ആരംഭിക്കുന്ന ലോങ് മാർച്ച് മൂന്ന് മുപ്പതിന് Changanasseryയിലെത്തും. തുടർന്ന് Changanassery എസ് പി കോളേജ് മൈതാനത്തേക്ക് അവകാശ സംരക്ഷണ റാലിയും തുടർന്ന് സമ്മേളനവും നടക്കും.